ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിളായിട്ടുള്ള ഒരു സെൽഫ് ഡിഫൻസ് ടെക്നിക്കാണ്. എന്നാൽ ഏറ്റവും പ്രായോഗികമായൊരു ടെക്നിക്കും കൂടിയാണ്. പെട്ടെന്ന് നമ്മളെ ഒരാൾ കഴുത്തിന് പിടിച്ചോ ഇല്ലെങ്കിൽ നമ്മുടെ ഷോൾഡറിനെ പിടിച്ചോ ഈ കഴുത്തിന് പിടിച്ചോ ഈ രൂപത്തിൽ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പെട്ടെന്ന് നമ്മളൊരാൾ ഇതുപോലെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്ന് പവർ പവർ എത്ര പവർ പ്രയോഗിച്ചാലും പെട്ടെന്നായിരിക്കണം. നമ്മുടെ തുടക്കത്തിലുള്ള വീഡിയോയിൽ കണ്ടതുപോലെ നമുക്ക് സംസാരിക്കാൻ പ്രയാസമാണ്. നമ്മുടെ കൈ പെട്ടെന്ന് ഈ രൂപത്തിൽ ഈ രണ്ട് കൈയിന്റെ ഇടയിലൂടെ പെട്ടെന്നാണ് നമ്മൾ സർവശക്തി ഉപയോഗിച്ച് ബ്രീത്ത്, ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ടാണ് നമ്മൾ ശക്തിയിൽ ചെയ്യുമ്പോൾ വളരെ പവറുള്ള ആളാകുമ്പോൾ നമ്മൾ രണ്ടടി ഒന്ന് പുറകോട്ട് പോയി പെട്ടെന്നാണ് നമ്മൾ ഈ രൂപത്തിൽ പ്രതിരോധിക്കുന്നത്, അങ്ങോട്ട് തള്ളുകയാണ് ചെയ്യുന്നത്. കൂടി വളരെ സ്ലോയിൽ നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ അപ്ലിക്കേഷൻ നോക്കാം. ഓക്കെ, യെസ്, കഴുത്തിന് പിടിച്ചോ, റെഡി, വൺ. ഇവിടെ നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ സർവശക്തി, ബ്രീത്തിന്റെ ശക്തിയും കൂടി വായുവിന്റെ ശക്തി കൂടി എടുത്തുകൊണ്ടാണ്, എന്നിട്ടാണ് നമ്മൾ പ്രസ്. എഫക്റ്റീവായൊരു ടെക്നിക്കാണ്. അതുപോലെ തന്നെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാനും പറ്റും. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.